പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊളങ്ങര പുതിയകാവ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് ഞാൻ യൂട്യൂബിലോട്ട് കടന്നു വന്നത്. YouTube എന്താണെന്നോ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നോ ഒരു ധാരണയും ആദ്യം ഉണ്ടായിരുന്നില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നിരഞ്ജനാണ് എനിക്ക് YouTube channel തുടങ്ങാനും യൂട്യൂബിൽ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാനും പഠിപ്പിച്ചു തന്നത്. അതിന് നിരഞ്ജനോട് ഒരുപാട് സ്നേഹവും അതുപോലെ തന്നെ നന്ദിയും അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിനുശേഷം ഞാൻ പോകുന്ന ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നാലായിരം പബ്ലിക് വാച്ചവറും ആയിരം സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്യുക എന്നതാണ് യൂട്യൂബിൻ്റെ ഒരു നിബന്ധന. അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഈ ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബറും നാലായിരം പബ്ലിക് വാച്ചവറും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് കൊണ്ട് തന്നെ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്യാനും അതിലൂടെ വരുമാനം കിട്ടിത്തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തെടുക്കാൻ പറ്റിയത്. ഇതുവരെ തെയ്യത്തിൻ്റെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. യൂട്യൂബിൻ്റെ ബയോയിൽ രേഖപ്പെടുത്തിയതുപോലെ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും തെയ്യങ്ങളെക്കുറിച്ചും വ്യത്യസ്തമായ കഴിവുള്ള കലാകാരന്മാരുടെ കലാവാസനകളും മനുഷ്യചിന്തകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും എന്നാണ് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുള്ളത്. അതുതന്നെയാണ് എൻ്റെ ആഗ്രഹവും. ചെറിയ പ്രായത്തിൽ ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്നോട് പറയുകയും ഒരു പരിധിവരെ അതിന് നല്ല രീതിയിൽ ഉത്തരം കൊടുത്ത് അവരെ സമാധാനിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന് എന്നെ അടുത്തറിയുന്ന കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ അവരെന്നോട് പറഞ്ഞു, ഇത്തരം വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടില്ലേ എന്ന്. ഞാൻ അന്ന് ചിന്തിച്ചത്, ഇത്തരം വീഡിയോസ് യൂട്യൂബിൽ ഒരുപാടുണ്ട്, ഇനി ഞാൻ ഇട്ടതുകൊണ്ട് ഒരാൾ കൂടെ യൂട്യൂബിൽ അധികം ആവും എന്നല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് എന്ത് കാര്യം? എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ എന്നെ അടുത്തറിയാവുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന ചിന്തയിലാണ് ഇത്രയും കാലം അത്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഏതായാലും നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് തെയ്യ കാലഘട്ടം. അതിനുശേഷം ഒറ്റപ്പെട്ട ചില തെയ്യങ്ങൾ തറവാടുകളിലും വീടുകളിലും കഴിക്കാറുണ്ടെങ്കിലും ഇനി അടുത്ത നവംബർ മുതലാണ് നമുക്ക് തെയ്യ കാലഘട്ടം വീണ്ടും വരുന്നത്. അതുവരെ ഈ ചാനലിൽ എന്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യും എന്ന ചിന്തയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ചിന്തിക്കുന്നത്, നമ്മുടെ ചിന്തയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും കാലങ്ങളായിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞ ചില സത്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ചില വഴിത്തിരിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വ്യത്യസ്തമായ കഴിവുകളുള്ള കുറേ ആളുകളുണ്ട്. അവരുടെ കഴിവുകൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ എന്നോട് സഹകരിക്കുന്ന ആളുകളുടെ കഴിവുകൾ കൂടി ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന എല്ലാ പിന്തുണയും തുടർന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇത്തരം വീഡിയോസ് ഇട്ടാലും ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ പിന്തുണയും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ. സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളുടെ സ്വന്തം.